ഹൗസിംഗ് വിപണിയിൽ കാലെടുത്ത് കുത്താൻ ബുദ്ധിമുട്ടുന്നവർക്ക് പിന്തുണയുമായി Labour. Freedom to buy scheme എന്ന പേരിലാണ് ഹൗസിംഗ് മേഖലയിലേക്ക് യുവാക്കൾക്ക് പ്രവേശിക്കാനുള്ള അവസരമൊരുക്കുന്നത്. നിലവിലെ മോർട്ട്ഗേജ് ഗ്യാരണ്ടി സ്കീം ജൂലൈ നാല് തിരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ സ്ഥിരപ്പെടുത്തുമെന്നാണ് പാർട്ടി പ്രഖ്യാപിക്കുക. വലിയ ഡെപ്പോസിറ്റുകൾ സ്വരൂപിക്കാൻ സാധിക്കാത്തവർക്ക് ഗവൺമെന്റ് ഗ്യാരണ്ടറായി നിൽക്കുന്നതാണ് മോർട്ട്ഗേജ് ഗ്യാരണ്ടി സ്കീം. കൂടാതെ പ്ലാനിംഗ് സിസ്റ്റം പരിഷ്കരിക്കുമെന്നും കീർ സ്റ്റാർമർ കൂട്ടിച്ചേർത്തു. ഹൗസിംഗ് ടാർജറ്റ് അവതരിപ്പിച്ച് അടുത്ത അഞ്ചു വർഷത്തിൽ ഒന്നേ ദശാംശം അഞ്ച് മില്യണിൽ കൂടുതൽ വീടുകൾ നിർമ്മിക്കാനുള്ള പദ്ധതിയാണ് സ്റ്റാർമർ ലക്ഷ്യമിടുന്നത്. പതിനാല് വർഷത്തെ കൺസർവേറ്റീവ് ഗവൺമെന്റ് ഭരണത്തിനൊടുവിൽ ഭവന ഉടമസ്ഥത കഠിനാധ്വാനം ചെയ്യുന്ന പലർക്കും കയ്യെത്തിപ്പിടിക്കാൻ കഴിയാത്ത ഒരു സ്വപ്നമായി ഇത് മാറിക്കഴിഞ്ഞിരിക്കുന്നു. എല്ലാം ശരിയായി ചെയ്തിട്ടും അവർക്ക് അനങ്ങാൻ പോലും കഴിയുന്നില്ല. ആജീവനാന്തകാലം വാടകക്കാരായി കഴിയുന്ന തലമുറയായി ഇവർ മാറുകയാണെന്നും സ്റ്റാർമർ ചൂണ്ടിക്കാണിച്ചു. താൻ പ്രധാനമന്ത്രിയായാൽ ഭവനം സ്വന്തമാക്കുക എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി മാറ്റുമെന്ന് ലേബർ നേതാവ് പ്രഖ്യാപിച്ചു. എന്നാൽ ഇതിന്റെ പേരിൽ ലേബർ രണ്ടായിരം പൗണ്ട് വരെ നികുതി വർദ്ധിപ്പിക്കുമെന്ന് Tory Treasury Chief Secretary Laura Trott മുന്നറിയിപ്പ് നൽകി. തങ്ങളുടെ ഫാമിലി ഹോം ടാക്സ് ഗ്യാരണ്ടിയെ പിന്തുണയ്ക്കാത്ത നിലപാട് ലേബർ നികുതി പിടിച്ചെടുക്കുമെന്ന ശക്തമായ സൂചനയാണെന്നും അവർ കൂട്ടിച്ചേർത്തു. News desk, Magnavision.